കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരമായിട്ടുള്ള രാഹുൽ കെ പി കളിക്കളത്തിൽ വൈകാരികമായി എടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ച് പലതവണ വിമർശനത്തിന് വിധേയനായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ലേഖകൻ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പം പുള്ളിയുടെ മറുപടി വികാരങ്ങൾക്ക് താൻ ഏകദേശം അടിപ്പെട്ടു പോകുന്നു എന്നുള്ള ആരോപണത്തിനെ ശരിവെക്കുന്ന വിധത്തിലായിരുന്നു. പുള്ളിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: We are human beings, നമ്മൾ മനുഷ്യരാണ്. We are not robots, നമ്മൾ യന്ത്രമനുഷ്യരല്ല. In life we cannot choose perfect decisions every time. നമുക്ക് ജീവിതത്തിൽ എല്ലായ്പ്പോഴും ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല. Not only on the pitch, അത് കളിക്കളത്തിൽ മാത്രമല്ല. അപ്പം നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമ്മൾ യന്ത്രമനുഷ്യരല്ല, റോബോട്ടുകളല്ല. അതുകൊണ്ട് എല്ലാ സമയത്തും നമുക്ക് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക എന്നത് അസാധ്യമാണ്. അത് കളിക്കളത്തിനകത്തും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയുമ്പം രാഹുൽ കെ പി കളിക്കളത്തിൽ പലപ്പോഴും വൈകാരികമായിട്ടുള്ള തീരുമാനങ്ങൾ നിലമറന്നെടുക്കുന്നു എന്നുള്ള രാഹുൽ കെ പിക്കെതിരെയുള്ള ആരോപണത്തിനെ ഏകദേശം ശരിവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഈ സ്റ്റുഡിയോ നമ്മുടെ സുഹൃത്തിന്റെതാണ്. ജസ്റ്റ് ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ pre match press conference attend ചെയ്യാൻ വേണ്ടി വന്നപ്പം അവന്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പം അവന്റെ സെറ്റപ്പാണ് ഇത് എന്നും പ്രതീക്ഷിക്കേണ്ട.